ഹായ് ഗൈസ്, ഞാനിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് സൂചി ഗോതമ്പ് കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിനായിട്ട് സൂചി ഗോതമ്പിനെ നമ്മൾ 2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ്. ഉണ്ടാക്കുവാനുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 1/2 കിലോ സൂചി ഗോതമ്പ്, അരച്ചെടുത്ത 1/2 കിലോ സൂചി ഗോതമ്പ്, 1/2 കിലോ വെല്ലം, ഒരു മുറി തേങ്ങ, 4 ടേബിൾ സ്പൂൺ റവ, 4 സ്പൂൺ അരിപ്പൊടി, 3 സ്പൂൺ പഞ്ചസാര, കുറച്ച് ഏലക്ക, കുറച്ച് വലിയ ജീരകം. വലിയ ജീരകത്തിന് പകരം നമുക്ക് എള്ള് വേണേലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തേങ്ങയും വെല്ലവും പാടെ ഒന്ന് ഒതുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങയും വെല്ലവും ജീരകവും ഏലക്കായും അരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അരച്ച് വെച്ച സൂചി ഗോതമ്പിലോട്ട് ഇത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ റവ, അരിപ്പൊടി, പഞ്ചസാര ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത ശേഷം 1/4 മണിക്കൂർ ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇനിയുള്ള എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.